ഒമാനിൽ റോഡ് മുറിച്ചു കടക്കുവാൻ കാത്തുനിൽക്കുന്നതിനിടെ നിയന്ത്രണം വിട്ടുവന്ന വണ്ടിയിടിച്ച് രണ്ട് മലയാളികൾ ഉൾപ്പെടെ മൂന്ന് നഴ്സുമാർ മരിച്ചു. മരണപ്പെട്ടവരിൽ കൊല്ലം സ്വദേശിയും. ഒമാനിലെ നിസ്വയിലുണ്ടായ വാഹനാപകടത്തിലാണ് രണ്ട് മലയാളികൾ ഉൾപ്പെടെ മൂന്ന് നഴ്സുമാർ മരിച്ചത്. റോഡ് മുറിച്ചു കടക്കുവാൻ കാത്തുനിൽക്കുന്നതിനിടെ നിയന്ത്രണം വിട്ടുവന്ന വാഹനം അഞ്ചു പേരടങ്ങുന്ന സംഘത്തെ ഇടിക്കുകയായിരുന്നു. തൃശൂർ സ്വദേശി മജീദ രാജേഷ്, കൊല്ലം സ്വദേശിനി ഷജീറ ഇല്യാസ് എന്നിവരാണ് മരിച്ചത്. ഈജിപ്ഷ്യൻ സ്വദേശിനിയാണ് മരിച്ച മൂന്നാമത്തെയാൾ. പരിക്കേറ്റ മറ്റു രണ്ട് നഴ്സുമാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മസ്കത്തിൽ നിന്നും 15 കിലോമീറ്റർ അകലെ ദാഖിലിയ ഗവർണറേറ്റിൽ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 1:15-നായിരുന്നു അപകടമുണ്ടായത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.